ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റും മഴയായിരുന്നു. അപ്പം നമ്മളെ ഒരു ചെറിയൊരു നേന്ത്രവാഴ ഉണ്ടായിരുന്നു, അതെല്ലാം പൊരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പം അതിനെ കൊല വെട്ടി മാറ്റി അതിൻ്റെ കൂമ്പെടുക്കുക. അപ്പം നല്ല കൂമ്പാണ്. അപ്പം അതിൻ്റെ മുകളിലത്തെ പോളിയൊക്കെ അങ്ങ് മാറ്റി നന്നായി കഴുകിയെടുത്ത് നമ്മളതിനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അടിപൊളിയായിട്ടാന്നേ. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ നടുക്കത്തെ ആ സാധനം നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി എടുക്കുകയും ചെയ്യാം. അപ്പം എന്താ ഇങ്ങനെ റൗണ്ടിലായിട്ടുണ്ട്. അപ്പം അത് നമ്മളൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമ്മളതിനൊരു അരമണിക്കൂർ അതിൻ്റെ കറ പോകാൻ വേണ്ടി മാറ്റി വെക്കുക. ആ ഒരു സമയത്തേക്കും ഒരു ബൗളെടുക്കുക. ഒരു കപ്പ് കടലപ്പൊടി, അരക്കപ്പ് അരിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായം, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില പേസ്റ്റ്, കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അതിനെ കുഴക്കുക. അപ്പം നമ്മളൊരു പഴംപൊരിയുടെ ഒക്കെ ഒരു അളവിൽ ചാന്താക്കുക. ആ സമയത്തേക്ക് നമ്മളെ മാറ്റി വെച്ച കൂമ്പെടുത്ത് ഇതിനെ ആ ചാന്തിലേക്ക് മുക്കി തിരിച്ചും മറിച്ചും മുക്കിയെടുത്ത് നമ്മളെ തിളച്ച എണ്ണക്കകത്തിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പറക്കിയിട്ട് നമ്മളതിനെ തിരിച്ചും മറിച്ചും ഇടുക. കുറച്ച് മുരിഞ്ഞതിന് ശേഷമേ തിരിച്ചിടാവൂ. അപ്പോൾ നമ്മൾ നല്ല ഒരു അടിപൊളി ഐറ്റമാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ അപ്പം കോരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കോരുക. അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് അങ്ങിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും ഗുഡ് ബൈ.